ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത് ഇതുവരെ ആരെങ്കിലും ഉണ്ടാക്കിയെന്നറിയില്ല. അങ്ങനെ വേറെ വെറൈറ്റി ഒരു അപ്പം ചുടാൻ പോവുകയാണ്. നാല് മണി ചായക്കോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് നമ്മൾ കുറച്ച് ആവശ്യത്തിലുള്ള അരി എടുത്തിട്ട് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് നാലഞ്ച് മണിക്കൂർ ഇട്ടിട്ട് അത് കഴുകിയിട്ട് മിക്സിയിലേക്ക് ഇടുക. എന്നിട്ട് എന്തൊക്കെയാണ് വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇങ്ങനെ ആരും എന്താ വീഡിയോസ് കാണാത്ത, വീഡിയോ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും ഇപ്പോൾ എന്താണെന്നറിയോ, കോമഡികളാണ് ഇഷ്ടമല്ലേ? എൻ്റെ വീഡിയോസ് ഒന്ന് കാണുക, ഫുള്ളായി കാണുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളൊന്ന് സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക പ്ലീസ്. എല്ലാവരും ഒന്ന് വീഡിയോസ് ഫുള്ളായി കാണണം, മറക്കരുത്. ഇനി അതിന് ശേഷം നമ്മൾ മിക്സിയിൽ അരച്ച ശേഷം നമുക്ക് ഒരു പാത്രം ബൗളിലേക്ക് ഇടുക. നല്ല കുറുന്നനെ ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചോളുണ്ട്. അതിന് അത്യാവശ്യത്തിൽ ഉപ്പിടുക. ഇതിലെന്തൊക്കെ വിശേഷം? ആ കുട്ടി വന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ആക്കാ പറഞ്ഞപ്പോൾ ഓനെ ആക്കി കൊടുക്കുക. ഓന് ഉപ്പുണ്ടാക്കണേ. അതിന് ശേഷം ഉള്ളി അരിയണേ. ഞാൻ ഉള്ളി അരിഞ്ഞുതരാൻ പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്ത് ഓന് ഉള്ളി അരിയും. ഓൻ പറയുന്നുണ്ട് കണ്ണ് നീറുവെന്ന്. കണ്ണ് നീറുവെന്നില്ല, ചെറിയ ഉള്ളിയല്ലേ. അപ്പോൾ ഓൻ ചെയ്യാനപ്പോൾ അങ്ങനെ ചെയ്തു. നിങ്ങളവിടുത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ എടുത്ത് ഇങ്ങനെ വന്നിട്ടുണ്ടോ? അച്ഛന് ഉള്ളി എടുത്ത് കൊടുക്കുകയാണ് രണ്ടാമത്തെ.
ഓന് എന്റെ മുന്നിൽ കൂടി പിന്നിൽ കൂടി ഉണ്ടാവും വീഡിയോസ് എടുക്കുമ്പോൾ. അതിന് ശേഷം നമുക്ക് ചിക്കൻ വറുത്ത് കാണിച്ചിട്ടില്ല, ചിക്കൻ വറുത്തത് അതിലേക്കിടുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് കുട്ടീനെ ഇളക്കണത് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല അടിപൊളിയാക്കാരം. രാവിലത്തെ നാല് മണിക്കോ അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ. അതിന് ശേഷം ഇനി നമുക്ക് ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് നമുക്ക് ഉള്ളി തൂമിക്കാം. നമുക്ക് നമുക്ക് ഇനി ഉള്ളി തൂമിച്ചത് നമുക്ക് ഇനി നമ്മൾ ആ കലക്കി വെച്ചല്ലേ മാവിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കണം. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? മറക്കരുത്, വീഡിയോസ് ഫുള്ളായി കാണുക, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. വീഡിയോസ് നിങ്ങളെ ഞാൻ ഇപ്പോൾ എല്ലാവരും കാട്ടന്മാരൊക്കെ കാട്ടാമെന്ന് എനിക്കറിയില്ല, കോമഡിയും അങ്ങനെയൊന്നും. അതിന് കുറച്ചൊക്കെ സെറ്റപ്പ് വേണം, അതൊന്നുമില്ല. അതുകൊണ്ടാണ് വീഡിയോസ് ഇങ്ങനെ ഫുഡിന്റെ തന്നെ ഇടണേ. എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണുക. എനിക്ക് ഉള്ളി നല്ല ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കുക. വിജയിച്ചിട്ടില്ലെങ്കിൽ എന്താ ഇപ്പോൾ സമാധാനം ഉണ്ടാവില്ലല്ലേ. വിജയിച്ചുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കണത്. വിജയിച്ചാൽ വിജയിക്കണമെന്ന് കരുതിയിട്ട് എല്ലാവരും എന്റെ വീഡിയോസ് ഫുള്ളായി കാണാൻ മറക്കരുത് പ്ലീസ്. ഞാൻ എല്ലാവരും കൂടെ ഒന്ന് ഹെൽപ്പ് പറയണേ, എന്നാലും ഞങ്ങൾ വിജയിച്ചുള്ളൂ. അങ്ങനെയൊക്കെ ഞാൻ മുരിഞ്ഞ ശേഷം നമുക്കത് നമ്മൾ കലക്കി വെച്ച മാവിലേക്കൊക്കെ വരും.
നിങ്ങൾ നിങ്ങളെ കരുതി നിങ്ങൾ മനസ്സിൽ ഉറപ്പ് വിചാരിച്ചിട്ട് നിങ്ങൾ വിജയിച്ചു കരുതിയിട്ട് നിങ്ങൾ വീഡിയോസ് കാണാതിരിക്കരുത്. അവൾ വിജയിക്കണമെന്ന് മനസ്സിൽ കരുതിയിട്ട് നിങ്ങൾ വീഡിയോസ് ഫുള്ളായി കാണണം. എന്നിട്ട് നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കത് ഒന്ന് നമുക്കിനി അടുപ്പത്തിലേക്ക് പാരാം. അടുക്കളയിൽ പാത്രങ്ങളൊക്കെ പരന്നെടുക്കുന്നുണ്ട്. ഞാൻ ഒന്നും കൂടെ തൂമിച്ചാൽ മുരിഞ്ഞ് വന്നാൽ നമുക്ക് ആ കലക്കിവെച്ച മാവ് അതിലേക്ക് പാരാം. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിക്കണം. ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോസ് ഫുള്ളായി കാണുക. നല്ല അടിപൊളിയാണ്. ചിക്കൻ നമ്മൾ കലക്കിവെച്ച മാവിലേക്ക് ചിക്കൻ വറുത്തത് കലക്കിവെച്ച മാവിലേക്ക് ഇട്ട് കൊടുത്താൽ ഇനി അതൊരു പാത്രം കൊണ്ട് അടച്ചേക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കണം. എന്നാൽ എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. ആ അതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. ചിക്കൻ അപ്പം പേര് കൊടുക്കാം അല്ലേ. എന്താ വീഡിയോസ് ഞാൻ എടുക്കണത്, അപ്പോൾ മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ തനിയെ വീഡിയോ എടുക്കുമ്പോൾ അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ക്ഷമിച്ച് വീഡിയോസ് ഫുള്ളായി കാണുക. അങ്ങനെ മറിച്ചിടുന്ന വീഡിയോസ് ആ അടിപൊളി നോക്കണേ, ശരിയല്ലേ? ഇങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു അപ്പം ഉണ്ടാക്കുക, ചിക്കൻ അപ്പം തന്നെ ഉണ്ടാക്കുക.
ആ വെന്ത്. ഇനി നമുക്ക് രണ്ടാമത് കുറച്ചുകൂടി ഉണ്ടാകുന്ന രണ്ടാമത് തുള്ളി എണ്ണ വെച്ചിട്ട് നമുക്ക് അതിക്ക് ഇനി ഉള്ളിയുടെ ആവശ്യമൊന്നുമില്ല. ഉള്ളി നമ്മളെ മാവിലേക്ക് ഒഴിച്ചിട്ടില്ലേ, അത് മതി. ഇനി നമുക്കിനി കുറച്ചുകൂടി ഒഴിച്ചെടുക്കാം. നല്ല അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. അത് നമുക്കിനി മറിച്ചിട്ട് നമുക്ക് ആ ആക്കണി അടിപൊളിയല്ലേ? അടി പിടിച്ചിട്ടൊന്നുമില്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തായി നല്ല അടിപൊളിയാണ്. വിശക്കുമ്പോൾ ഒന്ന് കഴിച്ചാലും നല്ല വിശപ്പൊക്കെ ഇപ്പം മാറി കിട്ടും. ആ നോക്കാൻ അടിപൊളിയല്ലേ ചിക്കനപ്പം. ഇങ്ങനെയാണ് ചിക്കനപ്പം ഉണ്ടാക്കുക. ഇതെന്തൊക്കെയാ മക്കളെ വിശേഷങ്ങൾ? വിശക്കുന്നുണ്ട്. നോക്കണേ, അടി പിടിച്ചിട്ടൊന്നുമില്ല, എന്നാലേ എളുപ്പം കിട്ടും ചെയ്യും. നല്ല വെള്ളം ഏറിയതിട്ട് വെള്ളം ഏറിയാൽ കിട്ടില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ അതാ ആക്കണേ നല്ല അടിപൊളിയല്ലേ? അങ്ങനെ മൂന്നെണ്ണം ചുട്ട് നല്ല അടിപൊളിയാണ്. ചൂട് കൊടുത്ത് നല്ല ചൂടുണ്ട്, അതാണ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. ചൂടാണ്, അപ്പോൾ ചൂട് കൊടുക്കണ കഴിച്ച് നോക്കണ്ടേ.
നോക്കാനേ ഇത് ചിക്കൻ വേറെ നല്ല അടിപൊളിയാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എങ്ങനെയുണ്ടെന്നിട്ട് കമൻറ്റിൽ എഴുതുക. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളി. ആരിലും വായിൽ വെള്ളം വന്നു. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അത് കഴിഞ്ഞപ്പോഴാണ് കുട്ടി വന്ന് ഞാനും നോക്കാൻ പറഞ്ഞിട്ട്. കുട്ടി നല്ല അടിപൊളി. പിന്നെ നന്നായി തന്നെ അടിപൊളി എന്നറിയില്ല. ഇനി പിന്നെ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.